ഒരു ദിവസം ചുരുങ്ങിയ ചിലവിൽ കായലും കടലും അതുപോലെ തന്നെ ബോട്ട് സർവീസുകളും എല്ലാം നൂറ് ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റുമെടുത്ത് ഒന്ന് റൗണ്ടടിച്ച് ഫാമിലിക്ക് മൊത്തം ഒന്ന് കറങ്ങി വരാൻ പറ്റിയ രൂപത്തിൽ, അതായത് ഇനി വൈകുന്നേരങ്ങളിൽ പോകണമെങ്കിൽ അങ്ങനെ പോവാം, അതല്ല രാവിലെ തന്നെ ഇറങ്ങി ഒരു ദിവസത്തെ എല്ലാ സെറ്റപ്പും ഭക്ഷണമൊക്കെ എടുത്തിട്ട് ബോട്ട് സർവീസിൽ കയറി അതിൽ നിന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ച് വന്ന് ഇതുപോലുള്ള കടലിൽ വന്നുകൊണ്ട് ബോട്ട് സർവീസ് നടത്താനും അതുപോലെ തന്നെ സ്പീഡ് ബോട്ടിൽ യാത്ര ചെയ്യാനും അതുപോലെ തന്നെ ഒരുപാട് കടലുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഓപ്ഷനുകൾ, കുറേ കാഴ്ചകൾ, കപ്പലുകൾ കാണാം. അതുപോലെ തന്നെ ജങ്കാർ സർവീസ്, ഒരു സ്ഥലത്ത് നിന്നും ഒരു സ്ഥലത്തേക്ക് ജങ്കാർ സർവീസ് നടത്തുക. ഇതെല്ലാം ഒരു കുടക്കീഴിലുള്ള ഒരു ഏരിയ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഈ പറയുന്ന ഏരിയകൾ നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ അറിഞ്ഞിരിക്കാം, പക്ഷേ നിങ്ങൾ ഇത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്കിതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാകും. അതായത് നമ്മൾ നേരെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കോഴിക്കോട് തൃശ്ശൂർ റോഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചെട്ടിയർമാട് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ട് അവിടെ നിന്നും Kadalundi ഒലിപ്രംകടവ് റോഡിൽ തിരിയുക. ഈ റോഡിന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്താണിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. അവിടെ നിന്ന് കോട്ടക്കടവ് വരിക. അപ്പോൾ ഇവിടെയാണ് കോട്ടക്കടവിലേക്കുള്ള എത്താനുള്ള ഏരിയയാണിത്. ഓക്കെ, ഈ റോഡിന് ഈ പാലം കഴിഞ്ഞ് ഒരുവിധ സ്ഥലത്തൊക്കെ ക്യാമറ ഉണ്ട്. അപ്പോൾ എല്ലാ ഹെൽമെറ്റും സീറ്റ് ബെൽറ്റൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെ നേരെ വന്ന് ഇത് ഒലിപ്രംകടവാണ്. ഇവിടെ നിന്ന് നേരെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി ഫറോക്ക് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ഈ റോഡിന് വരാം. ഈ ബസ് നിർത്തിയിട്ടത് ഫറോക്കിലേക്കുള്ള ബസ്സാണ്. നിങ്ങൾക്ക് ബസ് മാർഗവും ഇവിടേക്ക് എത്താം. നമ്മൾ ചാലിയത്തേക്കാണ് ഇപ്പോൾ യാത്ര തിരിക്കുന്നത്. ചാലിയം എത്തുന്നതിന് മുന്നേ ഫസ്റ്റ് നമ്മൾ Kadalundi തോണി ഉള്ളൊരു സർവീസ് ഉണ്ട്, അതായത് ബോട്ട് സർവീസ് ഒരു കായലിൽ. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ആദ്യം ഇതിപ്പോൾ ഈ ജംഗ്ഷൻ ഞാൻ പറഞ്ഞല്ലോ, കോട്ടക്കടവ് ജംഗ്ഷനാണിത്. നേരെ ഫറോക്കിലേക്ക് വരേണ്ടവർക്കും പോകേണ്ടവർക്കും ആ റോഡിൽ നിന്ന് പോവും വരും ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് Kadalundi എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തും. ഇവിടെ നമുക്ക് ഒരു റെയിൽവേ ഗേറ്റ് കാണാം, റെയിൽവേൻ്റെ ഗേറ്റ്. ഈ ഗേറ്റ് അങ്ങോട്ട് കടക്കുക. കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് Kadalundi റെയിൽ ട്രാ റെയിൽവേ വരുന്നവർക്ക് Kadalundi വന്നുകൊണ്ട് ട്രെയിൻ ഇറങ്ങട്ടോ. നിങ്ങൾ ഒരുപാട് ലോങ്ങിലൊന്നും പോകേണ്ട, Kadalundi റെയിൽവേ സ്റ്റേഷനാണ് ആ കാണുന്നത്. ഞാൻ കറക്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. ഇവിടുന്ന് നേരെ ഈ റെയിൽവേ ഗേറ്റ് അങ്ങ് കടന്നു കഴിഞ്ഞാൽ റെയിൽവേൻ്റെ ഗേറ്റ് കടന്നിട്ട് നേരെ ഇടത്തോട്ടും വലത്തോട്ടും നിങ്ങൾക്ക് റോഡ് കാണാം. അത് ഇവിടെ പിന്നെ യൂണിവേഴ്സിറ്റി ഭാഗത്തിനോ അല്ലെങ്കിൽ ഫറോക്ക് ഭാഗത്തിനോ വരുന്നവർക്ക് ഇവിടുന്ന് ഈ ഗേറ്റ് അങ്ങട് കടന്ന ഉടനെ ഇടത്തെ സൈഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ബോട്ട് സർവീസിലുള്ളടത്തേക്ക് എത്താം. വലത് സൈഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ ചാലിയം ബീച്ചിലേക്കും എത്താം. അപ്പോൾ നമ്മളിപ്പോൾ നേരെ തിരിയുന്നത് റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ ഗേറ്റ് കടന്ന ഉടനെ ഇടത് സൈഡിലേക്ക് തിരിഞ്ഞ് നേരെ ഇങ്ങോട്ട് തിരിയുക. അല്ല, ഇതാണ് Kadalundi എന്ന് ബസ് സ്റ്റോപ്പ്. ഓക്കെ, ഇവിടുന്ന് നേരെ ഇടത്തോട്ട് തിരിയുക. അപ്പോൾ ഇടത്തോട്ടിട്ട് തിരിയുമ്പോൾ നമ്മളിപ്പോൾ പോണത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോണത്. അത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല റെയിൽവേൻ്റെ സ്റ്റേഷന്, അത് അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലാണ് നമുക്കിത് കാണാനുള്ളത്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് കടന്ന് ഈ റോഡിന് നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടെ നിങ്ങൾ ഒഴിവാക്കരുത്. ഇതാ ഈ കാണുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. കടലുണ്ടിയിൽ നിന്നും നേരെ Kadalundi റെയിൽവേ സ്റ്റേഷന്, അവിടുന്ന് നേരെ നമ്മളിപ്പോൾ ഈ മാപ്പിൽ കാണുന്നത്, അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നിങ്ങൾ മാപ്പിൽ അടിക്കുകയാണെങ്കിൽ ഞാനിവിടെ എഴുതി കാണിച്ച Kadalundi boat Service ഇതേപോലെ അടിക്കുക. ഞാൻ ഇവിടെ മേലെ കൊടുത്ത അതേപോലെ തന്നെ നിങ്ങൾ മാപ്പിൽ അടിച്ചാലും നിങ്ങൾക്ക് ഇവിടേക്ക് ഗൂഗിൾ വഴി കാണിച്ചു തരും. ഏതായാലും ഗൂഗിൾ കാണിച്ചില്ലെങ്കിലും നമ്മൾ കടലുണ്ടിയിൽ നിന്ന് Kadalundi റെയിൽവേ സ്റ്റേഷൻ റോഡിന് നേരെ കയറിയിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലൂടെയാണ് നമ്മൾ പോണത്. ഇവിടെ ഈ ഓട്ടോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ബോർഡ് കാണാം, അതായത് പരപ്പനങ്ങാടി ചാലിയം എന്നൊക്കെ പറഞ്ഞാണ്ട്. പക്ഷേ ഈ ബോർഡിന് നമ്മൾ തിരിയരുത്, അത് നമ്മളാകെപ്പെടും. കാരണം ഈ റോഡ് നേരെ മെയിൻ റോഡിലേക്ക് തന്നെ പോവാണ്. രണ്ടാമത് വള്ളിക്കുന്ന് റോഡുമൊക്കെയാണ് തിരിയുന്ന റോഡാണ്. പക്ഷേ നമുക്ക് ചാലിയം ടു വള്ളിക്കുന്ന് റോഡിൻ്റെ ആവശ്യം നമുക്കില്ല. നമുക്ക് ഈ ബോർഡ് ഉണ്ടല്ലേ, ഈ ബോർഡ് നോക്കാതെ നേരെ മുന്നോട്ട് തന്നെ പോവാം, റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ പോവാം. അപ്പോൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കാണാം. റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ബാക്കിലാണ് ഇപ്പം ഉള്ളത്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ, Kadalundi റെയിൽവേ സ്റ്റേഷനാണിത്. നിങ്ങൾ ലോങ്ങിനൊക്കെ വരുന്നവർക്ക്, കണ്ണൂർ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ വരുന്നവർക്ക് ഇവിടെ റെയിൽവേ റെയിൽവേ ഗേറ്റിൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾക്ക് ഇറങ്ങാവുന്നതാണ്. ഇവിടെ ട്രെയിൻ ഇറങ്ങി നിങ്ങൾക്ക് ഇതിൻ്റെ നേരെ ബാക്കിൽ, വണ്ടിയൊന്നും വിളിക്കേണ്ടിയില്ല, റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ബാക്കിൽ തന്നെയാണ് നമ്മൾ ഈ ബോട്ട് സർവീസ് ഉള്ളത്. അത് ചെറിയ പൈസ ഉള്ളൂ, ഞാനൊക്കെ കാണിച്ചു തരാം. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് ഭാഗം. ഈ റോഡ് ചെറിയ കട്ട് റോഡാണ്, അതായത് ഓഫ് റോഡാണ്, അതായത് ടാറിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അതിങ്ങനെ റെയിൽവേൻ്റെ സ്ഥലമായതുകൊണ്ടായിരിക്കാം അങ്ങനെ വെച്ചത്. ഇവിടെ നല്ലൊരു ഏരിയയാണ്, പ്രത്യേക ഒരു വൈബ് ഏരിയയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഏരിയ കാണാം. ഓക്കെ, ഇതാ ഇതാണ് അവിടെ ആ ഈ കോർണർ വരെ നമ്മളെ വണ്ടി വരുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഈ പാർക്കിംഗ് ഏരിയൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ കട്ടട്ട റോഡിനാണ് നമുക്ക് പോകാനുള്ളത്, ഈ റോഡിനല്ല. ഓക്കെ, ആ പാർക്കിംഗ് ഏരിയൻ്റെ അവിടെ വണ്ടി കാറ് വേണമെങ്കിൽ ആ തൊടിയിൽ കയറ്റുക. അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അവിടെ അതിൻ്റെ ആളുകളുണ്ടാവും, അവിടെ കയറ്റുക. എന്നിട്ട് ബൈക്കാണെങ്കിൽ ഈ കട്ടുള്ള റോഡിന് നേരെ കയറ്റി പോരാം. ഓക്കെ, നടന്ന് വരുന്നവർക്കും വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഈ കട്ടട്ട റോഡിന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത്, ഇപ്പോൾ റൂട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ആ കടലുണ്ടിയിൽ നിന്നും നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുക്കുള്ള റോഡിന് പോന്നിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നേരെ ഇതിൻ്റെ ഉള്ളിൽ കയറുക. കയറി കഴിഞ്ഞാൽ ഒരാളിവിടെ മുന്നിലിരിക്കണേ കാണാം. ഈ ആളോട് നമ്മളെന്ത് ചെയ്യുക, നമ്മളെ ടിക്കറ്റിൻ്റെ കാര്യം സംസാരിക്കുക. ഇവിടെ എങ്ങനെയാണ് സ്കീം എന്ന് കരുതി കഴിഞ്ഞാൽ എട്ട് ആളുകൾ ഒരു വണ്ടിയിൽ പോകും, ഒരു പിന്നെ ഇതിൽ ഒരു തോണിയിൽ. ഈ എട്ട് ആളുകൾക്ക് ഇവർ ഈടാക്കുന്നത് ആയിരം രൂപയാണ്. അപ്പോൾ നമ്മളൊരു ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ അതിന് രണ്ട് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ അഡ്ജസ്റ്റ് ആക്കി തരും, അതൊന്നും പ്രശ്നമില്ല, അവർക്ക് കയറാം. ഏതായാലും എട്ടാളാണ്. ഇനി അതിനൊരു നമ്പർ കൊടുക്കുക. അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാൻ ഞാൻ അവിടെ നമ്മളൊരു സുഹൃത്ത്, നമ്മളൊരു പരിചയപ്പെട്ട ഒരാളുണ്ട്, മൂപ്പരെ നമ്പർ ഞാനിതിൽ കൊടുത്തിടാം. അപ്പോൾ ഈ നമ്പർ, ഈ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെല്ലാ ഡീറ്റെയിലും പറഞ്ഞു തരും. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ പോകാം. കാരണം അതിനൊന്നും പ്രത്യേക കമ്മീഷനൊന്നും എടുക്കില്ല. ഞാൻ അതിൽ വിളിച്ചു കഴിഞ്ഞാലും വിളിക്കാതെ ചെന്ന് കഴിഞ്ഞാലൊക്കെ ഒരേ ചാർജാണ് എടുക്കുന്നത്. ഇവിടുന്നാണ് ഈ ബോട്ട് സർവീസ് തുടങ്ങുന്നത്.
രാവിലെ എട്ട് മണിക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ നമുക്ക് ടിക്കറ്റ് തരും. ഈ ടൈമിനൊക്കെ നമുക്ക് പോവാവുന്നതാണ്. അഞ്ച് മണിക്ക് ഇനിയിപ്പോൾ ഒരു നാലേ മുക്കാലിനവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ടിക്കറ്റ് തരും, നമുക്ക് നടക്കാം. അതായത് അഞ്ച് മണി വരെ ടിക്കറ്റ് തരും. കാരണം അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റ് തരില്ല, പിന്നെ രാത്രിക്കേക്കുള്ള ഡ്യൂട്ടി ആയില്ല, അപ്പം പിന്നെ പ്രശ്നമാവും. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതിലിനി ഭക്ഷണം ഇവർ തരൂല. ഇനി ഭക്ഷണം ഞാൻ ഈ നമ്പറിൽ ദാ മുകളിൽ കാണുന്ന ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ഭക്ഷണമൊക്കെ വേണമെങ്കിൽ ഇവർ ഭക്ഷണം തരും. ഒരു മണിക്കൂറാണ് ഇവരെ യാത്ര ഉണ്ടാകുക. വണ്ടിയൊക്കെ ഞാൻ കാണിച്ചു തരാം. പോകാനുള്ളത് എട്ട് ആളുകൾക്ക് പോകാം, രണ്ട് കുട്ടികൾക്ക് ഇനി എക്സ്ട്രാ അതിൻ്റെ പോകണമെങ്കിൽ പോകാൻ, മൂന്നാളായാലും പോലും അഡ്ജസ്റ്റ് ചെയ്തോളും. അതൊക്കെ അവരോട് സംസാരിക്കുക, അതൊന്നും പ്രശ്നമില്ല. പിന്നെ ഭക്ഷണം അവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ മുൻകൂട്ടി ഭക്ഷണമൊക്കെ വാങ്ങി വെച്ച് റെഡിയാക്കിയിട്ട് അങ്ങനെ പോവാം. ഒരു മണിക്കൂറിൻ്റെ ശേഷം ഇവിടുന്ന് കാണുന്നൊരു വൈബ് കണ്ടില്ലേ നിങ്ങൾ? ട്രെയിനാണ് പോകുന്നത്, നേരെ നമ്മളെ Kadalundi വഴിയിൽ പോണ ട്രെയിനാണിത്. ഓക്കെ, അപ്പം ഈ അത് പോട്ടെ, അതങ്ങനെ കാണാം നമുക്ക് ഏതായാലും. അപ്പോൾ ഇവിടുന്ന് റേറ്റ് വാങ്ങുന്ന ഒരു മണിക്കൂറിന് ഞാൻ പറഞ്ഞില്ല ആയിരം രൂപയാണ് ഇവർ വാങ്ങുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു മണിക്കൂറിൻ്റെ ശേഷം വീണ്ടും എടുക്കണമെങ്കിൽ രണ്ട് മണിക്കൂറാവുമ്പം അതിന് ഇവർ വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അതായത് രണ്ടായിരം രൂപയല്ല, ആയിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ കൂടി എക്സ്ട്രാ വരും. ഇനി നിങ്ങൾക്കൊരു ദിവസത്തിന് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി മൂന്നാല് വണ്ടി ഒന്നായിട്ട്, അതായത് തോണി മൂന്നാലെണ്ണം വിളിച്ചിട്ട് വലിയൊരു ഫാമിലി ആയിട്ട് പോകണമെങ്കിൽ അങ്ങനെ പോകാനുള്ള സൗകര്യം ഇവിടെ തന്നെ ഉണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ ഈ കടകളൊക്കെ ഞായറാഴ്ചകളാണ് തുറക്കാറുള്ളൂ. കാരണം മറ്റുള്ള ദിവസങ്ങളിൽ സാധനം വേണമെങ്കിൽ ഇവർ തുറക്കും, പിന്നെ അത്ര തിരക്കുണ്ടാവില്ല. ഇത് ഹോം സ്റ്റേ ആണ്. ഇത് നിങ്ങൾക്ക് ആറായിരം രൂപയ്ക്ക് രണ്ട് ബെഡ്റൂം, എ സി ബെഡ്റൂമും സൗകര്യങ്ങളോട് കൂടി ഇവിടെ സൗകര്യമുണ്ട്. ഭക്ഷണം ഉണ്ടാവില്ല, ഭക്ഷണം നമുക്ക് ഇവിടെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ എത്തിച്ചു തരും, അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അതൊക്കെ ഞാൻ രണ്ട് വൈകുന്നേരങ്ങൾ കിട്ടൂല കേട്ടോ. അതായത് ഒരു ഉച്ച മുതൽ പിറ്റേന്ന് ഉച്ച വരെ ഒരു വൈകുന്നേരം അവിടെ നിൽക്കാൻ കഴിയുള്ളൂ. അതാണ് ഇതിൻ്റെ കണ്ടീഷൻ. അതൊക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ, ഞാൻ ഇത് മുന്നേ കാണിച്ചല്ലോ, ആ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഈ Kadalundi ബോട്ട് സർവീസുമായിട്ട് എന്ത് വിഷയത്തിനും അയാളെ വിളിക്കുക, അയാൾ ഉഷാറാണ്, വ്യക്തമായിട്ട് പറഞ്ഞു തരും. നല്ല കമ്പനിയാണ്, നിങ്ങൾക്ക് പറ്റിയ ആളാണ്, എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തരും. ഇത് കായലിലൂടെ മാത്രമുള്ള യാത്രയാണ് ഇവിടെ നമുക്കുള്ളത്. കായൽ പറഞ്ഞാൽ മനസ്സിലായില്ലേ, അത് കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒരു പ്രത്യേക വൈബ്, കടലിൽ പോവില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് രണ്ടാമത് Kadalundi ജംഗ്ഷനിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പം കായലിൻ്റെ വിവരങ്ങൾ അറിയാൻ ഞാൻ നേരത്തെ കാണിച്ച നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് പോവുക. അവിടുന്നാണ് നമ്മൾ നേരത്തെ വന്നത്, കോട്ടക്കടവിൽ അത്താണിക്കൽ ഭാഗത്ത് നിന്ന്. ഇനി നമ്മൾ പോകുന്നത് നേരെ ചാലിയത്തിലേക്കാണ്. ഇവിടേക്കൊക്കെ ബസ്സിന് വരട്ടോ. നിങ്ങൾ ഫറോക്ക് ഭാഗത്തിന് കടലുണ്ടിയിലേക്ക് ബസ് കിട്ടും. ചെറിയ പൈസ ഉണ്ടാവുള്ളൂ, മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഇരുപത് റുപ്യേൻ്റെ ടിക്കറ്റേ ഉണ്ടാവുള്ളൂ. ബസ് ഫറോക്ക് ബസ് സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ കടലുണ്ടിക്കും ചാലിയത്തേക്കൊക്കെ ബസ് കിട്ടും. അങ്ങനെ വരേണ്ടവർക്ക് അങ്ങനെ വരാം, ഏത് സമയത്തും ബസ്സുണ്ട്. അതുപോലെ തന്നെ പരപ്പനങ്ങാടി ഭാഗത്തിന് നമ്മൾ പറയേണ്ടിയില്ലല്ലോ, അവർക്ക് ഇവിടെ പരിചയം ഉണ്ടാവും കടലൊക്കെ ഏറ്റ്. അപ്പോൾ നമ്മൾ ചാലിയത്ത് എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ചാലിയത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചാലിയം പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ചാലിയത്ത് ഇങ്ങനെ ഓരോ ഓപ്ഷനുകളുള്ളത് നമുക്കറിയില്ല. ചാലിയത്തിൻ്റെ ഇപ്പം നമ്മൾ ഈ ബോട്ട് സർവീസ് എന്നൊക്കെ പെട്രോൾ പമ്പ് ഉണ്ട് ഇവിടെ, അത് മറക്കരുത്. ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, എണ്ണ അടിക്കേണ്ടവർക്ക് അടിക്കാം. ഇത് ബോട്ട് സർവീസുകാർക്ക് മാത്രമല്ല, പുറത്തുള്ളവർക്കും അടിക്കാം. ഇവിടെ നിന്നിട്ട് എണ്ണ അടിക്കാൻ സ്വീപ്പാവണ്ട.
ചാലിയം ബീച്ച് കണ്ടെത്തുന്നതിന് തൊട്ട് മുമ്പേ ഒരു ബോട്ട് ഇതുണ്ട്, പെട്രോൾ പമ്പ് ഉണ്ട്. ഉള്ളിലേക്ക് ബോർഡ് കാണാം. ഉള്ളിലേക്കാണ്ട് കയറി ചെന്നാൽ എണ്ണ അടിക്കാം. ഇവിടെ ഒരു ചെറിയൊരു ഫോറസ്റ്റ് ഉണ്ട്. അത് പഴയ കാലത്തെ ഒരു ഫോറസ്റ്റാണ്. അതിൻ്റെ ഉള്ളിൽ കയറൊക്കെ ചെയ്യട്ടെ, നമുക്ക് കയറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സൈഡിലൂടെ കയറാം, അതിനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. അവിടെ നിന്ന് അന്വേഷിച്ചാൽ മതി. ഏതായാലും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് ചാലിയത്ത് മത്സ്യ മാർക്കറ്റ്, അതായത് മീനിൻ്റെ വിൽപ്പനയും പരിപാടിയൊക്കെ നടത്തുന്നത് ഇവിടെയാണ്. ഇതോട് നിന്ന് ആരും പോവണ്ട, ചാലിയം കണ്ട് എന്ന് കരുതണ്ട. ഇനിയും നമുക്ക് സ്പീഡ് ബോട്ടിൻ്റെ വിവരങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ ഓരോ ഓപ്ഷൻ, അതായത് കടുക്കകളും അതും ഇതൊക്കെയുള്ള പാറ കാണിച്ചു തരാം. കടുക്ക നമുക്ക് തന്നെ പറിച്ചെടുക്കാൻ പറ്റുന്ന ഏരിയ, അതേമാതിരി തന്നെ പിന്നെ ഈ മുരു എന്ന് പറയുന്ന സാധനം അവിടെ പറിച്ചെടുക്കാൻ പറ്റിയ ഏരിയ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് മീൻ മാർക്കറ്റ്. ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്താൽ നിസ്കരിക്കേണ്ട ആവശ്യക്കാർക്ക് നേരെ ഇടത്തെ സൈഡത്ത് നിസ്കരിക്കാനുള്ള പള്ളിയും സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സംശയം ഉണ്ടാവും ഇവിടുന്ന് നമുക്ക് മീൻ വാങ്ങാൻ പറ്റുമെന്ന്. മീൻ ആർക്കും ഇവിടെ വാങ്ങാം. ഇവിടെ ചെറിയ ലേലങ്ങളുണ്ട്. വലിയ ടീമും ചെറിയ ടീമൊക്കെ ലേലം വിളിക്കും. പല സമയത്തും ഇതിൻ്റെ വൈകുന്നേരങ്ങളിലും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കിട്ട് കയറി കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള ഏരിയയാണ്, അതൊന്നും പ്രശ്നമില്ല. പിന്നെ ഏതായാലും ബീച്ചിനെ സംബന്ധിച്ചിടത്തോളം ചാലിയത്ത് വലിയൊരു വൃത്തിക്കുറവൊന്നും കാണുന്നില്ല, നല്ല റാഹത്താണ്. പിന്നെ ചെറിയൊരു സ്മെല്ലൊന്നും ഇല്ലാന്നാൽ ഇത് പിടിക്കൂലല്ലോ നമുക്ക്. അപ്പോൾ ഇവിടുത്തെ എല്ലാ സ്മെല്ലുകളും ഇവിടെ ഉണ്ട്. ആ കാണുന്നതാണ് കാക്കത്തിരുത്തി എന്ന് പറയുന്ന തിരുത്തിയാണ് ആ കാണുന്നത്. ഈ ചാലിയത്ത് നിന്നാണ്ട് അങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ കാണാം. അതിൻ്റെ നാല് ഭാഗത്തും വെള്ളമാണ്. ഒരു എട്ട് വീടുകളൊക്കെ അതിൻ്റെ ആ തിരുത്തിയിലുള്ളൂ. അതൊക്കെ നമുക്ക് പോയി കാണണമെങ്കിൽ ഇതേപോലെ തോണി സർവീസുകാരൊക്കെ ബന്ധപ്പെട്ട കഴിയും. ഏതായാലും ബോട്ട് സ്പീഡ് ബോട്ടുകാർ ചിലപ്പോൾ അതിനെ റൗണ്ട് അടിച്ചൊക്കെ വരും. അപ്പോൾ ഞാൻ അങ്ങനെ നിന്നപ്പോൾ മീൻ മാർക്കറ്റിൽ വലിയ അമൂറ്, അതായത് ഇത് വലിപ്പമുണ്ട്, നമ്മൾ വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, ആ പെട്ടിൻ്റെ നീളമുണ്ട്. അപ്പോൾ ഒരു അമൂറ് ഏഴ് കിലോനുണ്ട്, ഒന്ന് പത്ത് കിലോനോ പന്ത്രണ്ട് കിലോനുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അതിങ്ങനെ കണ്ടിരുന്നു. അത് കഴിഞ്ഞു അവിടുന്ന് നേരെ അങ്ങോട്ട് ഇറങ്ങി. ഇനി നമ്മൾ ജങ്കാർ സർവീസ് നടത്തുന്ന ഏരിയ, അതായത് നേരെ വന്ന് നമ്മളെ വണ്ടി നേരെ ബേപ്പൂരിലേക്ക് നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്നും ജങ്കാറിൽ നേരെ ബേപ്പൂരിലേക്ക് കിടക്കാം. അപ്പോൾ ജങ്കാർ സർവീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വണ്ടി അടക്കം നമുക്ക് കയറാം. ഒരു വണ്ടിക്ക് ഇവർ കയറ്റാൻ വാങ്ങുന്നത് സ്വിഫ്റ്റ് പോലത്തെ വാഹനങ്ങൾക്ക്, അതായത് സ്വിഫ്റ്റ് പോലത്തെ കാറ്, സ്വിഫ്റ്റ് പോലത്തെ വാഹനങ്ങൾക്ക് അറുപത് രൂപയും ബൈക്കിന് അവർ വാങ്ങുന്നത് പതിനഞ്ച് രൂപയും. ഇതിലുള്ള ആളുകൾക്ക് ഇതിൽ തന്നെ എടുക്കാം, അവർക്ക് വേറെ ടിക്കറ്റ് എടുക്കേണ്ടതില്ല. ഓക്കെ, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, അവിടുന്ന് ടിക്കറ്റ് എടുക്കുക, വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുക, നേരെ അതിലേക്ക് കയറ്റുക. അത് അത്രേ കാര്യങ്ങൾ നോക്കേണ്ടിയുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ഹെൽമെറ്റും സീറ്റ് ബെൽറ്റൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. പോലീസുകാർ ഏത് സമയത്തുണ്ടാവും, കാരണം ഇവിടെ തന്നെ ചാലിയം ഒരു പോലീസ് സ്റ്റേഷൻ തന്നെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പം അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ വെറുതെ വേണ്ടാത്ത ഫൈനൊന്നും കൊടുക്കണ്ടല്ലോ. അതുമാത്രമല്ല നമുക്ക് സേഫ്റ്റിയാണ്. ഇവിടുന്ന് നേരെ ഇപ്പോൾ അവിടുന്ന് ബോട്ട് എടുത്ത് നേരെ ആ കാണുന്ന കരയിലേക്കാണ് ഈ ബോട്ട് പോവുക. ഈ ജങ്കാർ സർവീസ് നടത്തുന്നത് അപ്പുറം ബേപ്പൂരാണ്, ഇപ്പുറം ചാലിയവുമാണ്. ഓക്കെ, അപ്പം അത് പൂർത്തിയായി. ഇനി ഇവിടുന്ന് ആ ബേപ്പൂരിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ സൈഡിൽ നിങ്ങൾക്ക് വലിയ കപ്പലുകളൊക്കെ കാണാൻ കഴിയും. അതായത് പിന്നെ ചരക്ക് വണ്ടികൾ, ഒരുപാട് ചരക്ക് സാധനമൊക്കെ ഇറക്കണ ബേപ്പൂരായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയ ചെറിയ കപ്പലുകളൊക്കെ അവിടെ വരും. അപ്പോൾ നമ്മൾ അവിടുന്നും നേരെ വീണ്ടും മുന്നോട്ട് തന്നെ പോവാണ്. വന്ന് അതേ റൂട്ടിൽ പോകുമ്പോൾ പോലീസ് സ്റ്റേഷനാണ് ആ കാണുന്നത്. ഈ പോലീസ് സ്റ്റേഷനും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടാണ് ചെന്ന് കഴിഞ്ഞാൽ ഈ റോഡ് രണ്ടായി തിരിയുന്നുണ്ട്. അതിൽ ആ ബൈക്ക് പോകുന്ന റോഡിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് ഹൗസിൽ എത്താം. ലൈറ്റ് ഹൗസ് ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് ഹൗസിൽ നിങ്ങൾക്ക് കയറാൻ പറ്റും കേട്ടോ. ചെറിയ ടിക്കറ്റ് അമ്പത് റുപ്യ, ഇരുപത് റുപ്യ, പത്ത് റുപ്യ കൊടുത്താൽ നിങ്ങൾക്ക് കയറാം. ഞാൻ മുന്നേ കയറിയിട്ടുണ്ട്. അത് ഏത് സമയത്ത് നിങ്ങൾ ചെല്ലണം, ഒരു അഞ്ച് മണിയാകുമ്പോൾ അവിടെ എത്തണം. പിന്നെ അവിടെ റെസ്റ്റ് ഇരിക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് ഗേറ്റ് ചിലപ്പോൾ അടച്ചിട്ടുണ്ടാവും. നേരെ കയറി ചെന്നാൽ ഒരാളവിടെ ഉണ്ടാവും. മൂപ്പരോട് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് ടിക്കറ്റ് തരും. മൂപ്പര് കയറുന്ന ടൈമിന് മൂപ്പര് കയറ്റി തരും. ആറ് മണിൻ്റെ ഉള്ളിൽ അവിടെ എത്തും വേണം. അഞ്ച് മണി ആറ് മണിൻ്റെ ഇടയിലാണ് കയറുള്ളൂ. അങ്ങനെ കുറച്ചുകൂടി പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് നേരെ നമ്മളെന്ത് ചെയ്യുക, നേരത്തെ ആ റോഡിൽ നിന്ന് പോകാതെ മുന്നോട്ട് തന്നെ വന്ന്, അതായത് ബീച്ച് റോഡിന് തന്നെ വന്നപ്പോൾ ഇങ്ങനൊരു സംഭവം നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇങ്ങനെ ഒരു ബോട്ട് സർവീസ്, സ്പീഡ് ബോട്ടിൻ്റെ സർവീസ്. ഇതിന് ഒരാൾക്ക് അവർ ഈടാക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. ആർക്കും കയറാം, അതിനുള്ള എല്ലാ സേഫ്റ്റിയും ഉണ്ട്. ലൈസൻസൊക്കെ ഉള്ള ടീമാണെന്നാണ് പറഞ്ഞത്, നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളെന്ത് ചെയ്യുക, അവിടെ വരിക. കാരണം ഒന്നും ഇല്ലാത്ത ഇവിടെ നടക്കൂല. സർക്കാർ അറിവോടല്ലാതെ ഒരു പരിപാടി ഇപ്പോൾ നടക്കൂല. കാരണം കംപ്ലീറ്റ് കോസ്റ്റൽ ഗാർഡും പോലീസൊക്കെ ഉള്ള ഏരിയ. അപ്പോൾ ഇതിൽ ഇരുന്നൂറ് രൂപക്ക് ഒരാൾക്ക് കയറാം. ഇത് സ്പീഡ് ബോട്ടാണ് കേട്ടോ. ഇനി നൂറ് രൂപൻ്റെ വേറെ കാണിച്ചു തരാം. നേരത്തെ നമ്മൾ ആയിരം രൂപൻ്റെ ആണ് പറഞ്ഞത്, അത് ഫാമിലിക്കുള്ള സൗകര്യം. ഇത് ആകെ ഒരു ഒരു റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ വരും. അതായത് കടലിൻ്റെ അടുത്ത് പോയിട്ട് റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞ് വന്ന് ഈ പുഴയിലൂടെ ഒന്ന് റൗണ്ട് അടിച്ച് നേരത്തെ ഞാൻ കാണിച്ചു തന്ന ഏരിയയിൽ കൂടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വരും. നല്ല സ്പീഡ് ബോട്ടാണ്. അതിനൊരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് അവർ ടിക്കറ്റ് എടുക്കുന്നത്. കുറച്ച് സമയം നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നോക്കിയപ്പോഴാണ് നീർനായ അവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ടല്ലേ ആ വെള്ളത്തിൽ. അപ്പോൾ ഇവർ പറഞ്ഞു ഇവിടെ അഞ്ചെട്ടെണ്ണം ഉണ്ട് ഇവിടെ ഇങ്ങനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് കേടില്ല, കടലിൻ്റെ അടിയിൽ ഇപ്പോൾ എന്തൊക്കെയല്ലേ നമുക്കറിയില്ലല്ലോ. ഏതായാലും നമ്മൾ കണ്ടപ്പം അത് വീഡിയോ എടുത്തിട്ട് എന്ന് മാത്രം. അവിടുന്ന് കുറച്ച് മുന്നോട്ടാണ് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാറുകൾ പോവില്ല, ബൈക്ക് മാത്രമേ ഇവിടുന്ന് അങ്ങോട്ട് ഇനി പോവുള്ളൂ. കാറ് ഇവിടെ സൈഡാക്കുക. പിന്നെ ഒരു വിധം കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞായറാഴ്ചകളിൽ ഇവിടെ അവസാദ്യ തിരക്കായിരിക്കും. ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ആ ബോട്ട് സർവീസിനാണെങ്കിലും ഞായറാഴ്ച അന്ന് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ കുറച്ച് മുന്നോട്ട് വന്ന് ആ ഗിൽസ് അങ്ങോട്ട് കടന്നുവിടുമ്പോൾ തന്നെ ഒരു കൗണ്ടറുണ്ട്. ഈ കൗണ്ടറിൻ്റെ അടുത്താണ് നമ്മളെ ഈ സർവീസിൽ ആ ഗിൽസ് കിടക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ തന്നെ ആ കൗണ്ടറിൽ ഇങ്ങനൊരു സംഭവം കാണാം. അതായത് ഒരു ക്ലിയോപാട്രോ അല്ലേ, അങ്ങനെ തന്നെയല്ലേ ഇതിൻ്റെ സംഭവം. എന്തായാലും ഒരു ബോട്ട് ബസ്, നമ്മളെ പഴയ ഭാഷയിൽ പറഞ്ഞാൽ. ഈ ഇതിൽ നമുക്ക് യാത്ര ചെയ്യാൻ നല്ല പാട്ടും സൗകര്യമൊക്കെ ഇട്ടിട്ട് വളരെ രസകരമായ യാത്ര. ഇതിന് ഒരാളോട് നൂറ് രൂപയാണ് അവർ ടിക്കറ്റ് വാങ്ങുന്നത്. ഓക്കെ, ഒരാളോട് നൂറ് രൂപ. അതിങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് ആ കടലിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് ആ അഴിമുഖത്തൊക്കെ പോയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ തന്നെ ഇറക്കി തരും. അപ്പം നമുക്ക് ഏകദേശം നല്ലൊരു കായൽ കൂടിയും യാത്ര കഴിഞ്ഞു, അതുപോലെ തന്നെ കടലിലൂടെയുള്ള യാത്ര കഴിഞ്ഞു, തിരമാലകളൊക്കെ വെട്ടി തുറ വെട്ടി തുറന്നിട്ടുള്ള യാത്ര. ഏതായാലും നമ്മളിപ്പോൾ എവിടെ എത്തി, അവിടുന്ന് വീണ്ടും മുന്നോട്ട് തന്നെ പോന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല വൈബ്. ഇതിന് പൈസ ഒന്നും കൊടുക്കണ്ട, ഇതങ്ങനെ കാണാം. അപ്പുറത്ത് കാണുന്നത് പുളിമൂടാണ്, ഇപ്പുറത്ത് കാണുന്നതും പുളിമൂടാണ്. അതായത് രണ്ട് ബേപ്പൂരും ചാലിയവുമുള്ള രണ്ട് പുളിമൂടുകൾ. അതായത് ഇവിടെ അഴിമുഖാണിത്. അതായത് ഫറോക്ക് ചാലിയാർ പുഴ വന്നിട്ട് കടലിലേക്ക് മുട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു അഴിമുഖാണ്. അവിടെ ഈ കപ്പലിൻ്റെ താരയാണിത്. കപ്പലൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ഏരിയയാണിത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചാലിയത്താണ്. ഇനി അപ്പുറത്ത് കിടഞ്ഞാൽ ബേപ്പൂരാണ്. ഏതായാലും ഇവിടെ ചാലിയത്ത് ഇങ്ങനെ ഒരു പരിപാടി കണ്ടു. tourisam മേഖലയുടെ വികസനത്തിൻ്റെ ഒരു നല്ലൊരു മുൻതൂക്കം തന്നെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഒരുപാട് നാച്ചുറലായിട്ടുള്ള ഒരുപാട് ഷെഡുകൾ, ഒരുപാട് ധാബകൾ തുറന്നു വെച്ചിട്ടുണ്ട്. അതായത് ഈ പീടിക, കടകൾ കടകൾ ഇത് നമുക്കവിടെ ഇങ്ങനെ നടക്കാം. ഇപ്പോൾ ബൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടേക്കൊക്കെ ഇറക്കി വെക്കാനുള്ള സൗകര്യമൊക്കെ ഇപ്പോഴും ഉണ്ട് അല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ സേഫ്റ്റി തന്നെയാണ്. നല്ല നമ്മളെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എപ്പോഴും വാച്ചിങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യില്ല, വേറെ കച്ചറയും കുലുമാലുകളൊന്നും ഇവിടെ ഇല്ല. നല്ല സമാധാന അന്തരീക്ഷമാണ്. സർക്കാരിൻ്റെ എല്ലാ ഓപ്ഷനുകളും നമുക്ക് വഴി തുറന്നിട്ട് തന്നിട്ടുണ്ട്. tourisam മേഖലയെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന നമുക്ക് മനസ്സിലാക്കാം. ആ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ഓക്കെ, ഈ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ഇതിൻ്റെ മുകളിൽ കയറാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെറിയ ടിക്കറ്റിന് ആ നേരത്തെ പറഞ്ഞ റോഡിന് പോയി കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസ് നമുക്കിങ്ങനെ കാണാം. അവിടെ കയറി ആ ഗേറ്റ് പൂട്ടിയിട്ടുണ്ടാവും. അവിടെ നിന്ന് മുട്ടിക്കഴിഞ്ഞാൽ അയാൾ വരും. അല്ലെങ്കിൽ ഗേറ്റ് തുറന്ന് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരാളുണ്ടാവും. വല്ല തിരക്കൊന്നും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. ഒരു നൂറോ പത്തോ പത്ത് റുപ്യ ഇട്ടൊരു ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അയാൾ മൂപ്പര് ലൈറ്റ് ഇടാൻ പോകുന്ന സമയത്ത് നമ്മളെയും കയറ്റി മുകളിൽ കയറ്റും. നന്ന മുകളിൽ നമുക്ക് കയറിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതവിടെ പോയാൽ നിങ്ങൾക്ക് കാണാം. അഞ്ച് മണി വൈകുന്നേരം എല്ലാ ദിവസവും അഞ്ച് മണിക്ക് അവിടെ എത്തണം. ആറ് മണിൻ്റെ ഇടയിൽ അയാൾ കയറും. ആ അഞ്ച് മണിൻ്റെ ശേഷം ഒരു അഞ്ചര വരെയൊക്കെ നിങ്ങൾക്ക് പോകാം. ആറ് മണി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ആ വഴിക്ക് പോകാതിരിക്കലാണ് നല്ലത്. കാരണം മൂപ്പര് പിന്നെ കയറൂല. രാത്രി ആയി കഴിഞ്ഞാൽ മൂപ്പര് മുകളിലേക്ക് കയറൂല. നല്ല സ്റ്റെപ്പ് കയറാണ്ട്, ഒരുപാട് സ്റ്റെപ്പ് അതിൻ്റെ ഉള്ളിലൂടെ കയറാണ്ട്. അങ്ങനെ വന്ന് നമ്മൾ ഈ നമ്മളിപ്പോൾ ആ കടകൾ കണ്ടല്ലോ, ആ കടകളും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടിട്ട് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഒരു പാറ കാണാം. ഇനിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് കടുക്ക, ഈ പാറമ്പലാണ് കടുക്ക കൂടുതലുണ്ടാകല്. നമ്മളെ കടുക്ക എരുന്തിനൊക്കെ പറഞ്ഞ സംഭവങ്ങളുണ്ടല്ലോ, അതിൽപ്പെട്ട കടുക്ക ഇവിടെ ചില സമയത്ത് ഇതിന് പാറമ നല്ലോണം കടുക്ക ഇങ്ങനെ വിരിഞ്ഞിരിക്കും. ഇപ്പം ഞങ്ങൾ പോയ സമയത്ത് ഇവിടെ കടുക്ക കാണുന്നില്ല. പക്ഷേ മുരു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. മുരു ഒരു കടുക്ക പോലത്തെ സാധനം തന്നെ. ഈ കാണുന്ന വെള്ള കളറുള്ളതൊക്കെ മുരുവാണ്. അതിൽ കുറേ ആളുകളത് പൊട്ടിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾ കണ്ടു ഒരുപാട് ആളുകൾ ചെറിയ സാധനങ്ങൾ വെച്ച് കുത്തി പൊട്ടിച്ചിട്ട് അത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ കടുക്കൻ്റെ ഇറച്ചി പോലത്തെ ഒരു ഇറച്ചി ഉണ്ടാവും. അതവർ കവറിലാക്കിയിട്ട് കൊണ്ടുപോകുന്നത് ഞങ്ങളവിടുന്ന് കണ്ടു. അതിനാണ് മുരു എന്ന് പറയുക. ഏതായാലും ഒരു സീസണിൽ മുരു ആണെങ്കിൽ ഒരു സീസണിൽ കടുക്ക. എന്തായാലും ഇതാണ് സംഭവം. ഇതിൻ്റെ കുറേ ഏരിയയിലേക്ക് അങ്ങോട്ട് നീന്തി പോയിട്ടാണ് ഈ കടുക്ക പിടിക്കുന്ന ആൾക്കാർ കടുക്ക പിടിക്കുന്നത്. അപ്പോൾ നമ്മളെ കുട്ടികൾ ചെറിയൊരു പരിപാടിയിലാണ് അവിടെ ഉള്ളത്. ഓലിങ്ങനെ ബീച്ചിലെത്തിയതല്ല, കുട്ടികൾക്ക് നല്ല രസകരമായ ഒരു പരിപാടിയുള്ള സ്ഥലമാണ് ഇവിടെ. കാരണം വലിയൊരു കടൽ ശോഭിക്കാത്ത ഏരിയയാണ്. അപ്പോൾ ഓലിങ്ങനെ ഓരോ പരിപാടിയായിട്ട് നീങ്ങാണ്. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ട് ഫാമിലി ആയിട്ട് ഇറങ്ങിയതാണ് ഞങ്ങൾ. ഏതായാലും ഇവിടെ നിന്നും ഞങ്ങൾ ഇനി എന്ത് ചെയ്യാണ്, തിരിച്ച് നേരെ പുളിമൂട്ടിലേക്ക് തന്നെ കയറുകയാണ്. ഒരുപാട് സമയം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭംഗി ഇങ്ങനെ ആ വെള്ളത്തിൽ നമുക്ക് കാണാം. ഇനി നമ്മൾ നേരെ വള്ളിക്കുന്ന് പാലം കാണാനാണ് പോകുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, ഇൻഷാ അല്ലാ വള്ളിക്കുന്ന് കാണാം. അപ്പോൾ നേരത്തെ പറഞ്ഞ മീൻ മാർക്കറ്റിൻ്റെ അടുത്താണ് ഇപ്പം ഞങ്ങളുള്ളത്. ഫസ്റ്റ് വരുമ്പം കണ്ടീനെ അവിടെ ബസ് ഉണ്ട്, കണ്ടില്ലേ? ഈ ബസ് ഫറോക്കിലേക്കും അതുപോലെ തന്നെ പല സ്ഥലത്തേക്കും ഇവിടുന്ന് ബസ് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടേക്ക് വരാൻ വളരെ എളുപ്പമാണ്. ചാലിയത്തേക്കുള്ള ബസ് ചോദിച്ചാൽ ആര് പറഞ്ഞു തരും. അതുകൊണ്ട് തിരിച്ചു വരുന്ന വഴിയിൽ ഞങ്ങൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. തിരിച്ചു വരുന്ന വഴിയിൽ നേരെ നമ്മൾ വള്ളിക്കുന്ന് വഴിയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് കടുക്ക ബസാർ അറിയാം. അവിടെ തിരിച്ചു വരുമ്പോൾ നമുക്കൊരു ജംഗ്ഷനിലെത്തും. അവിടുന്ന് ഫസ്റ്റ് കാണുന്നത് ചാലിയം കഴിഞ്ഞ് ചാലിയത്തിൽ നിന്നും കരുവന്തിരുത്തി റോഡിന് പോവാതെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് നേരത്തെ നമ്മൾ വന്ന ഒരു Kadalundi റോഡിന് തന്നെ നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ജംഗ്ഷൻ കാണാം. ഈ ജംഗ്ഷനിലാണ് ആ കടുക്ക വിൽപ്പനകളൊക്കെ ഉള്ളത്. ഇവിടെ രണ്ട് മൂന്ന് ഹോട്ടലുകളിൽ കടുക്കൻ്റെ ഫ്രൈ ഒക്കെ കിട്ടും. ഇനി അങ്ങനെ കഴിച്ചാൽ നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കട രാവിലെ ഉണ്ടാവുള്ളൂ, ഒരു കട വൈകുന്നേരം വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പം ചിലപ്പോൾ സാധനം ഉണ്ടാവും, ഇങ്ങോട്ട് വരുമ്പോൾ സാധനം ഉണ്ടായില്ല എന്ന് വരും. അപ്പോൾ നമ്മൾ വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക്, അതായത് വള്ളിക്കുന്ന് പാലത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ പോകുന്ന വഴിയിൽ നമുക്ക് ഇതാണ് നമ്മളാ ഖലീൽ പാപ്പാൻ്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ആ പള്ളി, അതായത് ആ മാസപ്പിറവിയൊക്കെ ഉറപ്പിച്ചിനെ പള്ളി ഉണ്ടല്ലോ, ആ ആ പള്ളിയാണ് ഈ കാണുന്നത്. റോഡ് സൈഡിൽ നല്ല അടിപൊളി ഭംഗിയിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അതായത് കോർണിഷ് മസ്ജിദ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. മാസപ്പിറവിയൊക്കെ കാണാനുള്ള സൗകര്യം ഇതിൻ്റെ മുകളിലുണ്ട്, ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഏതായാലും ആ റൂട്ടിലാണ് നമ്മൾ പോണത്. ആ പള്ളിയുടെ ആ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നേരെ വീണ്ടും പോയിട്ട് വള്ളിക്കുന്ന് ആ പള്ളി കണ്ട് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് വള്ളിക്കുന്ന് പണ്ട് ഈ റെയിൽവേ അപകടമൊക്കെ നടന്നില്ലേ, ആ നടന്ന സ്ഥലത്ത് ഇവിടെയും ക്യാമറയാണ് ആ മുകളിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ സൗകര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പായിട്ട് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞ് നേരെ വള്ളിക്കുന്ന് പാലം, ഇത് വലിയൊരു പാലാണിത്, ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ഈ പാലത്തിൻ്റെ ഇങ്ങേ സൈഡിൽ നമ്മൾ പുഴ വന്ന് മുട്ടുന്ന സ്ഥലമാണ്. അതായത് കടലോണ്ടിപ്പുഴയാണ് ഈ വരുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്ത് കടലും. നേരത്തെ നമ്മൾ ചാലിയാർ പുഴയാണ് കണ്ടത്, ഇത് കടലോണ്ടിപ്പുഴയാണ്. അപ്പോൾ കടലോണ്ടിപ്പുഴ വന്നാണ്ട് ചേരുന്ന സ്ഥലമാണ്. പക്ഷേ ഈ പുഴ ഈ കടലിലേക്ക് ചേരുന്നിടത്ത് ഫുള്ള് മണൽ കുമ്പാരമായി കെട്ടി നിൽക്കൊണ്ട് തന്നെ ആ വള്ളം ഇതിലേക്ക് ഇറങ്ങുന്നത് നമ്മൾ കാണുന്നില്ല. പിന്നെ എങ്ങനെ നമ്മളെ നാട്ടിൽ വെള്ളം പൊന്താതിരിക്കുക? ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ വെള്ളം കടലിലേക്ക് ഒഴുകി പോകുന്നത് ഒന്നായിട്ട് പൊന്തി നിൽക്കില്ല. അതെന്തിയാവട്ടെ, അത് നമ്മൾ ചർച്ച ചെയ്യണ്ട. ഏതായാലും ഇവിടെ നിങ്ങൾക്ക് ഈ പാലത്തിൻ്റെ അടിയിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. ഇവിടെ ഈ മണൽത്തിട്ടൻ്റെ മുകൾക്കൊക്കെ നിങ്ങൾക്ക് നടന്നു പോകാനുള്ള സൗകര്യമൊക്കെ കുറച്ച് വൈ ഒരു രാത്രിയാകുന്നതിന് മുന്നേ വന്നാൽ, രാത്രി ഇവിടെ ആളുണ്ട്, രാത്രി നല്ല പ്രത്യേക വൈബുള്ള ഏരിയയാണ്. ഇവിടെ ഒരു ഒരു ഒന്നര മണിക്കൂർ നമ്മളിവിടെ ഇറങ്ങുന്നില്ല, നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് ഇതിൻ്റെ റൂട്ട്. അപ്പോൾ തിരിച്ച് നമ്മൾ നേരെ തിരിച്ച് യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് തന്നെ പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ വരാം. നേരത്തെ വന്നത് ആ റൂട്ടിലാണ് നമ്മൾ Kadalundi റൂട്ടിൽ. ഇനി നമ്മൾ തിരിച്ചു പോകുന്നത് വള്ളിക്കുന്ന് റൂട്ടിൽ. ഓക്കെ, ഇത് കറക്റ്റ് റൂട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? തിരിച്ചു വരുമ്പോൾ വേഗം മനസ്സിലാവും, ഒന്ന് അന്വേഷിച്ചാൽ മതി. അപ്പോൾ വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗം പിന്നെ ഇതാണ് വള്ളിക്കുന്ന്. വള്ളിക്കുന്ന് ആ പാലം കഴിഞ്ഞ ഉടനെ നേരെ ഇങ്ങനത്തെ കുറേ കടകൾ കാണാം ഇവിടെ. ഈ കടുക്ക പൊരിച്ചതും മറ്റതും പരിപാടിയും പല പരിപാടിയും ഉപ്പിലിട്ടതൊക്കെ ആയിട്ട് വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കൂടുന്നുണ്ട്. ഇതിന് ഈ കാറ് നിർത്തിയ ഇതിലങ്ങനെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയുണ്ട് വലിയ പാറകളും സെറ്റപ്പുകളും കടലിന് തിരമാല അടിക്കുന്നതും അതുപോലെ തന്നെ പല കച്ചവടങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിലും നല്ല ഹരമുള്ളൊരു ഏരിയയാണ്. ഏതായാലും Kadalundi യിൽ നിന്ന് ഞങ്ങൾ നേരെ വന്ന് ഇപ്പം ആനങ്ങാടിയിലെത്തിയിരിക്കുകയാണ്. ഈ ആനങ്ങാടി, ഇതാണ് ആനങ്ങാടി പറഞ്ഞ അങ്ങാടി. ആ വള്ളിക്കുന്ന് പാലം നേരെ വരുന്നത് പരപ്പനങ്ങാടിയിലേക്കാണ് ഈ റോഡ് പോകുന്നത്. ഈ റോഡിന് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് പരപ്പനങ്ങാടിയിലേക്ക് എത്തും. അപ്പം ആനങ്ങാടി എത്തുമ്പം ഇതേപോലത്തെ ഒരു ജംഗ്ഷൻ കാണാം. ഇത് അങ്ങ് നേരെ പരപ്പനങ്ങാടിയിലേക്കും ഇവിടെ നിന്ന് നേരെ അത്താണിക്കൽ യൂണിവേഴ്സിറ്റി ഒലിപ്രംകടവ് അങ്ങനെ പോകാം. നമുക്ക് ഒലിപ്രംകടവ് യൂണിവേഴ്സിറ്റി ഇങ്ങനെ പോവാം. അപ്പോൾ ഈ റോഡിന് നേരെ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, പിന്നെ അത്താണിക്കൽക്കെത്തും. അതിൻ്റെ ഇടയിൽ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. ഈ റെയിൽവേ ക്രോസിൽ ഇരുന്നാണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രെയിൻ കാണാൻ താല്പര്യമുള്ളവർക്ക്, എല്ലാവരും ഒന്നും ട്രെയിൻ കണ്ടോളൂ, നമ്മളാരും പരിഹസിക്കണ്ട. ഇവിടെ ഇറങ്ങി നിന്നാണ്ട് വണ്ടി സൈഡാക്കിയിട്ട് നിങ്ങൾക്ക് ഇറങ്ങി ആ സൈഡിൽ നിന്നാൽ ട്രെയിൻ പോകുന്നത് വരുന്നതൊക്കെ റാഹത്തായിട്ട് കാണാനുള്ള സൗകര്യം, ടിക്കറ്റൊന്നും വേണ്ട, അതിനുള്ള എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്, യാതൊരു അലമ്പുമില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാണ് അത്താണിക്കൽ എന്ന് പറയുന്ന സ്ഥലം. ഇവിടുന്ന് നേരത്തെ നമ്മൾ പോയത് ഈ ടിപ്പർ പോയ റൂട്ടിനാണ് നമ്മൾ വന്നത്. ഇവിടുന്ന് വന്ന് ആ ടേണിങ്ങിൻ്റെ നമ്മൾ ഫസ്റ്റ് വലത്തോട്ട് പോയിരിക്കുകയായിരുന്നു. വരുന്നത് താഴത്തിലൂടെ വരുന്നത്. അതായത് നേരത്തെ പോയത് Kadalundi വഴി പോയിട്ട് റൗണ്ട് അടിച്ചിട്ട് വള്ളിക്കുന്ന് വഴി തിരിച്ച് വന്ന് നമ്മൾ. ഓക്കെ, അപ്പോൾ ട്രെയിനിനും ബസ്സിനും അതുപോലെ തന്നെ നമ്മളെ വണ്ടി എടുത്തിട്ടൊക്കെ ഇങ്ങോട്ട് വരാൻ കഴിയും. ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. ഇത്ര ജനങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. പല വിഷയങ്ങളും സിയാറത്ത്പരമായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് അതിൽ കാണാം. ഏതായാലും ഇത്ര ചെറിയ ചിലവിൽ എല്ലാ ഓപ്ഷനുകളുള്ള ഒരു ഏരിയ, ആർക്കും എപ്പോഴും ഫാമിലിക്ക് വരാം. ഞായറാഴ്ചകളിൽ വരുമ്പോൾ കുറച്ച് തിരക്കുണ്ടാകും. ഇടവിട്ട ദിവസങ്ങളിലാണ് ഏറ്റവും നല്ലത്. അതായത് ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് വരാൻ കഴിയുമെങ്കിൽ തിരക്ക് കുറേ കുറയും. ഞായറാഴ്ച ദിനമൊക്കെ നല്ല തിരക്കാണ്ടാകുക എല്ലാ വിഷയങ്ങൾക്കും. പക്ഷേ ഉപയോഗിക്കാൻ കഴിയും, കൂടുതൽ ആളുകളുണ്ടാവും എന്നേ ഉള്ളൂ. ഈ പറഞ്ഞ ഒരു മേഖലക്കും മുൻകൂട്ടി ടിക്കറ്റ് എടുക്കേണ്ടതില്ല. അടുത്ത വീഡിയോയിൽ കാണാം.